ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അറിയാം, വയനാട്ടിൽ നടന്ന സംഭവം എവിടെയാണ് അങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടിയില്ലല്ലോ. അപ്പം നമ്മളും അവിടത്തേക്ക് പോവുകയാണ്, അതായത് മേപ്പാടിയിലേക്ക് പോവുകയാണ്. choral mala, പുത്തുമല അവിടെയൊന്നും നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം നമ്മളവിടെ ക്യാമ്പിൽ കുറച്ച് സാധനമൊക്കെ എടുത്ത് നമ്മൾ അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ Silu talks, പിന്നെ അവരുടെ കൂടെ ബുള്ളറ്റ് മാനു എന്ന് പറയുന്ന ഒരു യൂട്യൂബറും കൂടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ Silu talks ഒരുപാട് സാധനം കൊണ്ടാണ് അവിടെ വന്നത്. വീൽ ചെയർ അങ്ങനത്തെ ആവശ്യപ്പെട്ട അവർക്ക് ആവശ്യമുള്ള പല സാധനം കൊണ്ടാണ് അവർ വന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ ഭക്ഷണ സാധനം ഇഷ്ടംപോലെ അവിടെ പിന്നെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് കർണാടകത്തിൽ നിന്ന് ഒന്നായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയത് കണ്ടു. പിന്നെ കണ്ടമാനം പിന്നെ ഫുഡും കാര്യങ്ങളും തന്നെയാണ് കൂടുതലായിട്ട് അവിടെ കണ്ടത്. നമ്മളും ഇവിടുന്ന് കൊണ്ടുപോയത് അരിയും സാധനമൊക്കെ തന്നെയാണ് അവിടെ കൊണ്ടുപോയത്.
മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടവർക്ക് മൊബൈൽ റിപ്പയർ ആവശ്യക്കാർക്കും മേപ്പാടി വ്യാപാരി വ്യവസായി ഓഫീസിൽ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് ഓഫീസുമായി ബന്ധപ്പെടാം. എയർടെൽ സിം നഷ്ടപ്പെട്ടവർക്കും ഡ്യൂപ്ലിക്കേറ്റ് സിം, പുതിയ സിം ആവശ്യമുള്ളവർക്കും സൗജന്യമായി ഒരു മാസത്തെ ഓഫറോട് കൂടി എയർടെൽ സിം ലഭിക്കുന്നതാണ്.
അങ്ങനെ നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇവരെ കണ്ടു. അപ്പോൾ ഇവരാരാന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണല്ലോ. പിന്നെ സിലുവിൻ്റെ കണ്ണിന് തീരെ സുഖമില്ല, നല്ല വീക്കുണ്ടായിരുന്നു. രണ്ട് കണ്ണും ആകെ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ക്യാമ്പിൽ കാണിച്ചപ്പോൾ പിന്നെ എഡിറ്റ് കൂടുതലായിട്ടും ചെയ്തിട്ടാണെന്ന് പറഞ്ഞത്. രാത്രി കാലങ്ങളിലൊക്കെ ഫുള്ള് എഡിറ്റാണ്, സ്വന്തം തന്നെ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പിന്നെ കണ്ണിൻ്റെ പ്രശ്നം വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഒന്ന് വന്ന് കാണാൻ പറ്റൂല. കാരണം വെച്ചാൽ ഭക്ഷണ സാധനം അങ്ങനെ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാനുള്ളവർ മാത്രമേ ഇവിടെ അങ്ങോട്ട് കയറ്റുന്നുള്ളൂ. പിന്നെ ആരെങ്കിലും അവരെ ബന്ധുക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പുറത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരും മാത്രമേ ഉള്ളൂ. അങ്ങോട്ടേക്ക് നമ്മളെ ക്യാമ്പിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് ആരെയും അങ്ങോട്ടേക്ക് കടത്തുന്നില്ല. കാരണം വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ചെറിയ കുട്ടികളോടൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കും പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ടെൻഷനായി അങ്ങനെ കരച്ചിലും. ഇന്നലെ ഒരു കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കുന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നവർ പറഞ്ഞത്. അപ്പോൾ ആരെയും തന്നെ ഇപ്പോൾ പിന്നെ അകത്തേക്ക് കയറ്റുന്നില്ല. പിന്നെ അവിടെ പോകുന്നവരാരും തന്നെ ഇങ്ങനെ കുട്ടികളോട് പിന്നെ അവരെ ബാക്കിയുള്ളവരെവിടെ അങ്ങനെയൊന്നും ചോദിക്കാതെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം അവരോട് സംസാരിക്കുക, അവർക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അവരെ കളിപ്പിക്കുക, ചിരിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യുക.
Silu ടോക്സിനെയും ബുള്ളറ്റ് മാനുക്കാനെയൊക്കെ പിന്നെ നേരിട്ട് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം മെസ്സേജ് അയച്ചിരുന്നു, നമ്മൾ വയനാട്ടിലേക്ക് വരുന്നുണ്ട്. ബുള്ളറ്റ് മാനുക്ക് പിന്നെ ഇവിടുത്തെ വയനാട്ടിൽ കുറേ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം മെസ്സേജ് അയച്ചിരുന്നു, നീ അങ്ങോട്ടേക്ക് വരുമോ എന്ന് വെച്ചിട്ട്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ച് അങ്ങോട്ടേക്ക് പോയത്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സാധനം ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ സിലു ടോക്സിൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് ഞാനത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം അവളെ എല്ലാവർക്കും അറിയാലോ. സിലു ടോക്സിൻ്റെ കൂടെ അവളെ ഹസ്ബൻഡും മോളുമാണ് കൂടെ ഉള്ളത്. പിന്നെ ബുള്ളറ്റ് മാനൂക്ക പിന്നെ അവർ കൂടെ വന്നതാണ്. ബുള്ളറ്റ് മാനൂക്ക കാരണമാണ് അവർ സാധനമൊക്കെ ഇവിടെ കൊണ്ടുവന്നതെന്നാണ് Silu talks പറഞ്ഞത്.
പിന്നെ കാണാം കേട്ടോ. ആ സിലു പോട്ടെ. ആ കാണാം.
താതാത്മ്യം പ്രാപിക്കുക അവരുടെ മനസ്സ്. അങ്ങനെ നഷ്ടപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട കുട്ടികൾ, അവർക്ക് വേണ്ട കൗൺസിലിങ്, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ, പഠിക്കാനുള്ള സഹായം, ആ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കുക. ഈ കാര്യങ്ങളിലെല്ലാം ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കണം. അതിനെല്ലാവരും പിന്തുണയുണ്ട്. ഇത് ആ കാര്യത്തിൽ ഭരണകക്ഷി എന്ന പ്രതിപക്ഷം എന്ന ഒരു വ്യത്യാസമില്ല. Kerala ജനത മുഴുവൻ വയനാടിനോടൊപ്പം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.